മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന റമദാൻ ദിന പരിപാടിയിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ പത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടി നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട ഫർസീൻ സഖാഫി മഞ്ചേരിയാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നോമ്പ് മൂന്ന് ഘട്ടങ്ങളിലാണ് ഉള്ളത്. ഒന്നാമത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്. അപ്പോൾ നമ്മളിപ്പോൾ നിലകൊള്ളുന്നത് മൂന്നാമത്തെ പത്തിലാണ്. രണ്ട് പത്തും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ഈ മൂന്നാമത്തെ പത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനെ പരിചയപ്പെടുത്തിയ ഹദീസിൽ അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ എന്ന പരിചയപ്പെടുത്തിയത്. ആദ്യ പാദം കരുണയുടേതാണ്, രണ്ടാം പാദം പാപമോചനത്തിൻ്റേതാണ്, മൂന്നാം പാദം നരകമോചനത്തിൻ്റേതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നരകം തൊടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നത് അയാളുടെ ആത്യന്തിക ലക്ഷ്യമായിരിക്കും. അപ്പോൾ നരകമോചനം ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ട ദിനരാത്രങ്ങളാണ് ഇനിയുള്ള രാവുകൾ. അപ്പോൾ എങ്ങനെയാണ് നരകം അല്ലെങ്കിൽ നരകമോചനം നമുക്ക് കിട്ടുക? ഒന്നാമത്തെ അതിനുള്ള മാർഗം അത് ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാ ചോദിക്കേണ്ടത്? അത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്ന. റബ്ബേ, എന്നെ നീ നരകത്തുനിന്ന് മോചിപ്പിക്കണേ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. ഈ ചോദ്യം ഒരു ഉപാധിയാണ്. അത് മാത്രം പോരാ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അക്കോർഡിംഗ് ടു ഇസ്ലാം അമലുകളും കൂടെ വേണം. അപ്പോൾ നരകമോചനത്തിന് സഹായകമാകുന്ന അമലുകൾ ഏതാണ്? ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാം. ജമാഅത്ത് നടക്കുന്ന സമയത്ത് ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാം എപ്പോഴും എത്തിക്കാൻ ശ്രമിക്കുക.
അതായത്
തുടക്കത്തിൽ തന്നെ ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്ന രൂപത്തിൽ പള്ളിയിലേക്ക് എത്തുന്ന
നിസ്കാര
നിസ്കാരത്തിന്റെ കാര്യം, നിസ്കാര സമയത്ത് നിസ്കാരത്തിന്റെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് ളുഹറിൻ്റെയും അതേപോലെ ളുഹറിന് മുമ്പും ളുഹറിന് ശേഷവുമുള്ള 4 റക്അത്തുകളുണ്ട്. റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ളുഹറിന് മുമ്പും 4ഉണ്ട്, ശേഷവും 4ഉണ്ട്. ഇത് കൃത്യമായിട്ട് പതിവാക്കുക, അത് നിസ്കരിക്കുക. മൂന്നാമത് അൽ ബുക്കാഉ ലി ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ചുള്ള കരച്ചിൽ, അതും നരകമോചനത്തിന് കാരണമാകും. മുത്തുനബി പരിചയപ്പെടുത്തി, ലാ യലിജുന്നാറ മൻ ബക ലി ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഒരാൾ കരയുകയും വിഷമിക്കുകയും ചെയ്താൽ അയാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രത്യേകമായ ഹദീസുകളുണ്ട്. പിന്നെ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗം തർബിയത്തുൽ ബനാത്തി വൽ ഇഹ്സാൻ ഇലൈഹിന്ന, പെൺമക്കളെ വളർത്തുക, അതേപോലെ അവർക്ക് വേണ്ട ഒത്താശകളും എല്ലാം ചെയ്തു കൊടുക്കുക, പഠിപ്പിക്കുക, അതേപോലെ അവർക്ക് വേണ്ട ഭക്ഷണം പ്രായപൂർത്തിയാകുന്ന സമയത്ത് വിവാഹം ചെയ്തയക്കുക, ഇതെല്ലാം ഒരു പിതാവിൻ്റെ കടമയാണല്ലോ.
തീർച്ചയായും.
ഇതെല്ലാം നല്ല രൂപത്തിൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നരകമോചനം എളുപ്പമാണ്. അതേപോലെ തന്നെ അസർ നിസ്കാരവും സുബ്ഹി നിസ്കാരവും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. എല്ലാവരും മഗ്‌രിബിന് ജമാഅത്തിന് ഓക്കെ ആയിരിക്കും, പക്ഷേ സുബ്ഹിൻ്റെ സമയത്ത് ആൾ കുറയും, അസറിൻ്റെ സമയത്തും ആൾ കുറയും. കാരണം അത് വരാൻ പ്രയാസമുള്ള സമയങ്ങളാണ്.
സമയങ്ങളാണ്. അതെ അതെ.
അപ്പോൾ ആ നിസ്കാരങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മൻ ഹാഫല അലാ സ്വലാത്തയിൽ ബർദൈൻ, അപ്പോൾ രണ്ട് തണുപ്പുള്ള സമയത്തെ നിസ്കാരം എന്നാണ്. അപ്പോൾ ഉച്ചയിലുള്ള വെയിലെല്ലാം ഒന്ന് ആറി വരുന്ന സമയമാണ് അസർ നിസ്കാരം എന്ന് പറയുന്നത്.
അസർ, അതെ.
സുബഹി നിസ്കാരം എന്ന് പറയുന്നത് പ്രത്യേകം തണുപ്പുള്ള സമയമാണ് രാത്രിയുടെ. അപ്പോൾ ഈ രണ്ട് നിസ്കാരങ്ങളെ ഒരാൾ സൂക്ഷിച്ചാൽ അയാൾക്ക് നരകമോചനം ലഭ്യമാകുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് 5 കാര്യങ്ങൾ. ഇനിയുമുണ്ട്, പക്ഷേ അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്.
ഈ നോമ്പിൻ്റെ മൂന്നാമത്തെ പത്ത് എന്ന് പറയുന്നത് നരകമോചനത്തിൻ്റെ പത്ത്.
അതെ,
അതിൻ്റെ പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഉസ്താദ് ഇപ്പോൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്.
കാര്യങ്ങളാവാം.
അതും ആവാം.
എന്ന് പറഞ്ഞാൽ മറ്റു ചില കാര്യങ്ങളും ഉണ്ട് നരകമോചനത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ. ഒന്ന് ഹൃദയം ശുദ്ധിയാവുക എന്നുള്ളതാണ്, അതെന്തായാലും വേണ്ടത്.
തീർച്ചയായിട്ടും
അറ്റ്ലീസ്റ്റ് ഇത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഈ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടും. അതായത് ഒരു ഭക്തിയെല്ലാം ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു ഭയഭക്തിയെല്ലാം നമ്മുടെ ഹൃദയങ്ങളിൽ വരും എന്നത് സ്വാഭാവികമാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി അതിനെ തുടർന്നുണ്ടാവും.
ഉണ്ടാവും.
ഓക്കെ,
അപ്പം എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പത്തിൽ ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ മൂന്നാമത്തെ പത്ത് എന്ന് പറയുന്നത്. അതിന് നമുക്ക് അടുത്ത ഒരു സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഇൻഷാ അല്ലാ ലൈലത്തുൽ ഖദറിനെ കുറിച്ചെല്ലാം നമുക്ക് പറയേണ്ടത്.
അതെ അതെ അതെ. ഇനിയുള്ള ദിവസങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പൊക്കെയാണല്ലോ.
അതെ അതെ
നമുക്ക് നമ്മുടെ സമയം വളരെ പരിമിതമാണ്.
അതെ,
ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും അതുമായിട്ട് അത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ഈ ഒരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മുടെ ഇനിയും ഒരുപാട് നല്ല നല്ല വിശേഷങ്ങൾ നോമ്പിനെ കുറിച്ച് വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളും സന്ദേശങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനം നേരുന്നു. നന്ദി.